ഇന്നും നമ്മൾ ചെറിയ ചെറിയ സെൻറ്റൻസുകൾ ഉണ്ടാക്കാൻ പഠിക്കുകയാണ്. നമ്മൾ ഇന്നലെ ഒരു Part 1 എന്ന് പറഞ്ഞ് ഞാൻ ചെയ്തിരുന്നു. തുടക്കക്കാർക്കൊക്കെ ആണെങ്കിൽ ഈ കുറേ സെൻറ്റൻസുകൾ ഇതിൻ്റെ സ്ട്രക്ചറും ഒക്കെ കാണാതെ പഠിച്ചാൽ കുറേയൊക്കെ നിങ്ങൾക്ക് English ഇൽ സംസാരിക്കാൻ പ്രയോജനപ്പെടും കേട്ടോ. അപ്പൊ ഇന്ന് നമ്മൾ പഠിക്കുന്നത്, നമ്മൾ പറയും ഒച്ചയുണ്ടാക്കരുത്, ബഹളം ഉണ്ടാക്കരുത്, ചെളി പറ്റിക്കരുത്, അങ്ങനെ നമ്മൾ പറയില്ലേ, ചെയ്യരുത് എന്ന് പറയും അല്ലെ? അപ്പൊ നമ്മൾ കുറെ പഠിച്ചിട്ടുണ്ട്. Don't do, don't sit എന്ന് പറഞ്ഞാൽ എന്താ? Don't do എന്ന് പറഞ്ഞാൽ ചെയ്യരുത്, don't sit ഇരിക്കരുത്, don't go പോകരുത്, ഇങ്ങനെയാണ് പറയുന്നത്. അത് നമുക്ക് എല്ലാവർക്കും അറിയാം. നിങ്ങൾക്ക് മനസ്സിലായില്ലേ? Don't write എഴുതരുത്, don't think ചിന്തിക്കരുത്, ഇങ്ങനെയൊക്കെ നമ്മൾ പറയുമെന്ന് പറഞ്ഞു. പക്ഷേ നമുക്ക് പറയണം ഒച്ചയുണ്ടാക്കരുത് എന്നെങ്ങനെ പറയും? Don't sound എന്ന് നമുക്ക് പറയാൻ പറ്റുമോ? പറ്റില്ല. അവിടെ നമ്മൾ ഉപയോഗിക്കുന്നതാണ് don't make A sound അല്ലെങ്കിൽ don't make A noise. അങ്ങനെ നമുക്ക് ഉപയോഗിക്കാം. Don't make a noise, don't make a sound എന്ന് പറഞ്ഞാൽ ഒച്ചയുണ്ടാക്കരുത്. അപ്പൊ നമ്മൾ അവിടെ ഉപയോഗിച്ചത് എന്താണ്? Don't make. തെറ്റുവരുത്തരുത് എങ്ങനെ പറയാൻ കഴിയുക? Don't make a mistake, don't make a mistake, തെറ്റുവരുത്തരുത്. ഇനി നമ്മൾ പറയും കാപ്പി ഉണ്ടാക്കരുത്. എങ്ങനെയാ പറയാ? കാപ്പി ഉണ്ടാക്കരുതെന്ന് ചിലപ്പോൾ നമുക്ക് പറയേണ്ടി വരും. എങ്ങനെ പറയും? Don't make coffee, coffee ഉണ്ടാക്കരുത്. Don't make ആണ് നമ്മൾ ഉപയോഗിച്ചത്. കുട്ടികളോട് നമ്മൾ പറയും don't make a mess, അഴുക്ക് വരുത്തരുത്, ഡ്രസ്സിലൊന്നും ചെളി പറ്റിക്കല്ല്, don't make. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായല്ലോ, don't sit എന്ന് പറഞ്ഞാൽ ഇരിക്കരുത് എന്നാണ് അർത്ഥം. പക്ഷെ നമ്മൾ ഇവിടെ പറയുന്നത് don't make a mess, ചെളി വരുത്തരുത്. Don't make a sound, sound ഉണ്ടാക്കരുത്. Don't make a mistake, mistake വരുത്തരുത്. അപ്പോ നിങ്ങൾക്ക് ഓർത്തിരിക്കാൻ, മേക്ക് എന്ന് പറയുന്ന ഒരു വേർബ് നമ്മളിവിടെ ഉപയോഗിക്കുന്നത് എന്തെങ്കിലുമൊക്കെ ഒരു അവസ്ഥ സൂചിപ്പിക്കാനാണ്. അപ്പൊ നമ്മളിവിടെ എന്താണ് മേക്ക് മിസ്റ്റേക്ക് എന്ന് പറഞ്ഞാൽ മിസ്റ്റേക്ക് വരുത്തുക എന്നാണ്. അത് ആ അവസ്ഥ വരുത്തുക. അപ്പൊ അത് വരുത്തരുത് എന്ന് നമുക്ക് പറയണമെങ്കിൽ അവിടെ നമ്മൾ അരുത് എന്ന് പറയാൻ പറഞ്ഞിട്ടുണ്ട്, ഡോണ്ട് ആണ് ഉപയോഗിക്കുന്നത്. അപ്പൊ ആ അവസ്ഥ വരുത്തരുത് അങ്ങനെ നമുക്ക് പറയണമെങ്കിൽ don't make, പിന്നെ ഏത് അവസ്ഥയാണോ വരുത്തരുത് എന്ന് പറയേണ്ടത് അത് നമ്മൾ don't make plus ആ ഒരു അവസ്ഥയ്ക്കാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. ഇനി നമ്മൾ പറയാണ് കാപ്പി കുടിക്കരുത് എന്നാണ് നമ്മൾ പറയേണ്ടത്. കാപ്പി കുടിക്കരുത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് എങ്ങനെ പറയാം? Don't make drink coffee എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. കാരണം മേക്ക് എന്ന് പറഞ്ഞ ഒരു വേർബ് നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞു. അപ്പൊ കാപ്പി കുടിക്കരുതെന്ന് എങ്ങനെ പറയാം?
Don't drink coffee എന്നാണ് നമ്മൾ പറയേണ്ടത്. Don't drink coffee. കാരണം don't make drink coffee എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. മേക്ക് നമ്മളൊരു വേർബ് ഉപയോഗിച്ചു, വീണ്ടും ഒരു വേർബ് പറ്റില്ല. പക്ഷെ നമുക്ക് എങ്ങനെ പറയാം? Don't make coffee, coffee ഉണ്ടാക്കരുത് എന്ന് പറയാം. കോഫി കുടിക്കരുത് എന്ന് പറയണമെങ്കിൽ don't drink coffee എന്നാണ് പറയേണ്ടത്. ഈ വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. Don't go എന്ന് പറഞ്ഞാൽ പോകരുത് എന്നാണ്. Don't go, പോകരുത്. Don't make go എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. Don't go, പോകരുത്. അപ്പൊ വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഏതെങ്കിലും ഒരു അവസ്ഥ ചെയ്യരുത് എന്ന് നമുക്ക് പറയണമെങ്കിൽ don't make എന്താണോ ആ അവസ്ഥ, ആ അവസ്ഥ ചെയ്യരുത് എന്നാണ് നമ്മൾ പറയുന്നത്. ഇനി എന്തെങ്കിലും ഒരു പ്രവൃത്തി ചെയ്യരുത് എന്നാണെങ്കിലോ ഡോണ്ട് ആ പ്രവൃത്തിയുമാണ് നമ്മൾ പറയേണ്ടത്. ക്ലിയർ? ഇനി നമ്മൾ എപ്പോഴും പറയുമാണ്, എനിക്കൊരു ചെറിയ കുട്ടിയുണ്ട്. അപ്പൊ ഞാൻ എപ്പോഴും എൻ്റെ മോനോട് പറയുന്നത് എന്താണ്? അവളെ കരയിപ്പിക്കരുത് എന്ന് ഞാൻ എപ്പോഴും തന്നെ. അപ്പോൾ കുട്ടികൾ, ചെറിയ കുട്ടികളൊക്കെയുള്ള അമ്മമാരാണെങ്കിൽ എപ്പോഴും മൂത്തവരോട് പറയുന്നൊരു കാര്യം എന്താണ്? അവളെ കരയിപ്പിക്കരുത്. അതെന്ന് പറഞ്ഞാൽ എന്താ? ആ അവസ്ഥയിൽ അവളെ എത്തിക്കരുത് എന്നാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പൊ കരയിപ്പിക്കുക എന്ന അവസ്ഥയിൽ അവളെ ആക്കരുത് എന്നല്ലേ? അപ്പൊ ആ അവസ്ഥയാക്കണമെങ്കിൽ നമ്മൾ എന്ത് ഉപയോഗിക്കണം? മേക്ക് എന്ന് പറയുന്ന വേർബ് വേണമെന്ന് നമ്മൾ പഠിച്ചു കഴിഞ്ഞു. അപ്പൊ എങ്ങനെ പറയണം? Don't make her cry. അവളെ കരയിപ്പിക്കരുത്. എങ്ങനെയാ പറയുന്നത്? Don't make her cry. അവളെ കരയിപ്പിക്കരുത്. അവളെ കരയിപ്പിക്കരുത്. Don't make her cry. അവനെ ദേഷ്യം പിടിപ്പിക്കരുത്. അവനെ ദേഷ്യം പിടിപ്പിക്കരുത്. Don't make him angry. Don't make him angry. അവനെ ദേഷ്യം പിടിപ്പിക്കരുത്. ആ അവസ്ഥയിൽ അവനെ എത്തിക്കരുത്. പക്ഷെ നമുക്ക് വേറൊരു രീതിയിലും പറയാം. Don't provoke എന്ന് നമുക്ക് പറയത്തില്ലേ? പറയാം. പക്ഷെ ദേഷ്യമെന്ന അവസ്ഥയിൽ അവനെ എത്തിക്കരുതെന്ന് പറയാനാണ് നമ്മൾ എന്ത് ഉപയോഗിക്കുന്നത്? Don't make him angry. ഇനി നമ്മൾ പറയും വിശപ്പിക്കരുത്. ഇപ്പം ചില കുട്ടികൾക്കാണെങ്കിൽ വിശന്ന് കഴിഞ്ഞാൽ മൈഗ്രെയിൻ വരുന്നത് ചില പ്രായവർക്കൊക്കെ ഉണ്ട്. അപ്പൊ ആ ഒരു അവസ്ഥയെ നമ്മൾ പറയും അവനെ വിശക്കാൻ അനുവദിക്കരുത്, അല്ലെങ്കിൽ അവന് വിശപ്പ് തോന്നിപ്പിക്കരുത്, ആ അവസ്ഥയിൽ അവനെ എത്തിക്കരുത്, വിശപ്പെന്ന അവസ്ഥയിൽ അതിന് മുമ്പേ ഭക്ഷണം കൊടുക്കണം. അങ്ങനെ പറയണമെങ്കിലോ don't make him hungry. Don't make him hungry. വിശപ്പിക്കരുത്, ആ ഒരു ദേഷ്യത്തിൽ ആ ഒരു അവസ്ഥയിൽ അവനെ എത്തിക്കരുത്. Don't make him hungry എന്ന് നമ്മൾ പറയും.
അവളെ തിരക്ക് പിടിപ്പിക്കരുത്, അല്ലെ? ചില കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ വേഗം വേഗം എന്ന് പറഞ്ഞാൽ നമുക്ക് ചെയ്യാൻ കിട്ടത്തില്ല. അപ്പൊ എന്താണ്? അവളെ തിരക്ക് പിടിപ്പിക്കരുത്. അങ്ങനെ അപ്പൊ നമ്മൾ എന്ത് പറയും? Don't make her rush അല്ലെങ്കിൽ Don't make her busy. നമ്മൾ പറയാം, Don't make her busy, Don't make her rush. അങ്ങനെ അവളെ തിരക്ക് പിടിപ്പിക്കരുത്. അപ്പൊ ഇത്രയും ഒരു സ്ട്രക്ചർ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. എന്താണ് നമ്മൾ പറഞ്ഞത്? എന്തെങ്കിലും ഒരു കാര്യം ചെയ്യരുത് എന്ന് നമുക്ക് പറയണമെങ്കിൽ ഡോണ്ട് ആ ഒരു വേർബിന്റെ ഫസ്റ്റ് ഫോമും കൂടെ പറഞ്ഞാൽ മതി. അതായത് നീ എഴുതരുത്, Don't write, എഴുതരുത്. Don't read, വായിക്കരുത്. Don't come, വരരുത്. Don't think, ചിന്തിക്കരുത്. ഇനി ആ അവസ്ഥയിലാകരുത് എന്ന് പറയണമെങ്കിലോ? Don't make noise, ഒച്ചയുണ്ടാക്കരുത്. Don't make mistake, mistake വരുത്തരുത്, ആ അവസ്ഥയിൽ വരുത്തരുത്. ഇനി അവനെ ആ അവസ്ഥയിലോട്ട് എത്തിക്കരുത് എന്ന് പറഞ്ഞാൽ അവനെ അവളെ ആരെയാണോ എന്ന് പറയാൻ ആ ഒരു പ്രൊനൗൺ കൊടുക്കുക. Don't make her hungry, അവളെ വിശപ്പിക്കരുത്. Don't make her cry, കരയിപ്പിക്കരുത്. Clear ആയല്ലോ? ഇനി ഇതിൽ നിന്നൊക്കെ എനിക്ക് തോന്നുന്നു കുറച്ച് വ്യത്യാസമായിട്ട് നിൽക്കുന്ന ഒരു കാര്യമുണ്ട്. നമ്മൾ പറയും അവളെ കളിയാക്കരുത് കേട്ടോ. നമ്മൾ പറയും അല്ലെ, കളിയാക്കരുത്. എങ്ങനെയാ അപ്പൊ പറയുക? ഡോണ്ട് ആ ഒരു അവസ്ഥയിൽ ആക്കരുത് അല്ലെ? അങ്ങനെയാണ് നമ്മൾ പറയുന്നത്. Don't make fun of her എന്ന് പറയണം. അതാണ് ഒരു വ്യത്യാസം എന്ന് എനിക്ക് തോന്നുന്ന ഒരു കാര്യം. Don't make fun of her, അവളെ കളിയാക്കരുത്. Don't make fun of him, അവനെ കളിയാക്കരുത്, അല്ലേ? അപ്പൊ ഇത് നിങ്ങൾ ഇതൊക്കെ നമുക്ക് കാണാതെ ഒന്ന് പഠിച്ചു വെച്ചാൽ ഒരുപാട് ഉപയോഗിക്കാൻ പറ്റുന്ന സെന്റൻസുകളല്ലേ? നമ്മൾ എപ്പോഴും പറയുന്നതാണ് എന്നെ കളിയാക്കരുത്, Don't make fun of me, എന്നെ കളിയാക്കരുത്. ഡോണ്ട് എന്നെ ചിരിപ്പിക്കരുത്, Don't make me laugh, എന്നെ ചിരിപ്പിക്കരുത്. Don't make me laugh, ചിരിപ്പിക്കരുത്. Don't make me laugh. പക്ഷെ നമ്മൾ കളിയാക്കരുതെന്ന് എങ്ങനെയാ പറയേണ്ടത്? Don't make fun of her, Don't make fun of me, Don't make fun of him. ഇപ്പോൾ ഈ വ്യത്യാസങ്ങൾ നിങ്ങൾക്ക് ക്ലിയർ ആയല്ലോ. ചെറിയ ചെറിയ സെന്റൻസുകളാണ് ഞാൻ നിങ്ങൾക്ക് തന്നുകൊണ്ടിരിക്കുന്നത്. ഇത് രണ്ടാമത്തെ ക്ലാസ് ആണ്. ആദ്യത്തെ Part 1 നിങ്ങൾ കേൾക്കുക, പഠിക്കുക കേട്ടോ. അപ്പൊ ഇത് ഞാനിങ്ങനെ ചെറുതായിട്ട് തരുന്നതിന്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ അത്യാവശ്യം ഒന്ന് പിടിച്ചു നിൽക്കാൻ ഈ സെന്റൻസുകൾ കൊണ്ടൊക്കെ നിങ്ങൾക്ക് കഴിയും, അല്ലെ? അപ്പൊ ഒത്തിരി ഒന്നും സംസാരിക്കാൻ അറിയത്തില്ലാത്തവർക്കാണെങ്കിൽ ചില സാഹചര്യങ്ങൾ ഈ ചെറിയ ചെറിയ സെന്റൻസ് ഒക്കെ പ്രയോജനപ്പെടും, തീർച്ചയായിട്ടും പ്രയോജനപ്പെടും. അപ്പൊ ഇന്ന് നമ്മുടെ രണ്ടാമത്തെ ക്ലാസ് ആണ് ചെറിയ ചെറിയ സെന്റൻസുകളുടെ. അപ്പൊ ഇത് നിങ്ങൾ ബുക്കിൽ എഴുതി വെക്കുകയോ അല്ലെങ്കിൽ ഇതിന്റെ സ്ട്രക്ചർ കാണാതെ പഠിക്കുകയോ അങ്ങനെയൊക്കെ ചെയ്യുക കേട്ടോ. അപ്പൊ നമ്മൾ 6-ാം തീയതി മുതൽ തുടങ്ങുന്ന ക്ലാസ്സുകളിലോട്ട് ജോയിൻ ആകാൻ താല്പര്യപ്പെടുന്നുള്ളവരുണ്ട് എങ്കിൽ നമ്മുടെ നമ്പറുണ്ട്, എൻ്റെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.